നമ്മുടെ അന്തരീക്ഷം രാഷ്ട്രീയ പ്രചരണങ്ങളാൽ, വാക്പോരുകളാൽ ബഹളമയമാണ്. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നവർ, ചേക്കേറുന്ന പാർട്ടികളിൽ സ്ഥാനമുറപ്പിക്കുന്നവർ, ഇന്നലെ വരെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായി പറയുന്നവർ, അങ്ങനെ വലിയൊരു ആശയക്കുഴപ്പത്തിലോ അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയിലോ ആണ് ജനങ്ങളുള്ളത്. ഇവിടെയാണ് ഞാൻ ഈ അടുത്ത് വായിച്ച ഒരു സൂഫി കഥ ഓർമ്മ വരുന്നത്. എല്ലാവർക്കും Navabji Talk ഇലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഒരു സൂഫി കഥയുണ്ട്. ഒരു പക്ഷി ചത്ത എലിയുമായി പറന്നു പോവുകയാണ്. അപ്പോൾ ചുറ്റും നിന്നും ധാരാളം പക്ഷികൾ ഈ എലിയെ ചുമന്ന് പറക്കുന്ന പക്ഷിക്ക് ചുറ്റും പറക്കാൻ തുടങ്ങി. അവർ വന്ന് ഈ പക്ഷിയെ കൊത്താനും ഉപദ്രവിക്കാൻ തുടങ്ങി. ഈ പക്ഷി ചിന്തിക്കുന്നു, എന്തിനു വേണ്ടിയാണ് ഇവരെന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്? ഞാൻ അവരോട് ഒരു ഉപദ്രവവും ചെയ്തില്ലല്ലോ, ഞാൻ അവരെ ആക്രമിക്കുകയോ അവരോട് ശണ്ട കൂടുകയോ ചെയ്തില്ലല്ലോ. ഒടുവിൽ ഈ ധാരാളം പക്ഷികളുടെ കൊത്തേറ്റ് അക്രമമേറ്റ് തൻ്റെ ചുണ്ടിലെ എലിയെ ഉപേക്ഷിക്കുകയാണ്. ചത്തയെലി താഴെ വീണപ്പോൾ ആക്രമിച്ച പക്ഷികളെല്ലാം താഴെ വീണ എലിയിലേക്ക് നീങ്ങി. അപ്പോഴാണ് മനസ്സിലായത് തന്നെയല്ല അവരാക്രമിച്ചിരുന്നത്, അവർക്ക് വേണ്ടിയിരുന്നത് തൻ്റെ ചുണ്ടിലുണ്ടായിരുന്ന ചത്ത എലിയെയായിരുന്നു. വളരെ രസകരമാണ് ഈ കഥ. സൂഫി പറഞ്ഞു വെക്കുന്നത് അധികാരത്തോടുള്ള മനുഷ്യൻ്റെ ആർത്തിയാണ്. ഒരു മനുഷ്യനിൽ അധികാരമിരിക്കുമ്പോൾ അത് വലിച്ച് താഴെയിട്ട് തനിക്ക് കയറിയിരിക്കണമെന്ന് ഓരോ അധികാരമോഹികളും ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ രംഗം മാത്രമല്ല ഇപ്പോൾ മലീമസമായിട്ടുള്ളത്, നമ്മുടെ മതരംഗങ്ങളും മലീമസമാണ്. എല്ലാവർക്കും അധികാര സ്ഥാനങ്ങളാണ് വേണ്ടത്. അതുകൊണ്ടാണല്ലോ സംഘടനകൾ ധാരാളമുണ്ടാകുന്നത്, സംഘടനകളിൽ നിന്ന് വീണ്ടും തെറ്റിപ്പിരിഞ്ഞ് സംഘടനകളുണ്ടാകുന്നത്, അതിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് വീണ്ടും സംഘടനകളുണ്ടാകുന്നത്. ആർക്കും ആദർശമല്ല പ്രശ്നം, അധികാരമാണ് പ്രശ്നമെന്ന് നമ്മുടെ വർത്തമാനകാലം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ഇത് വല്ലാത്തൊരു ലോകം തന്നെയായി ചിലപ്പോഴൊക്കെ അനുഭവപ്പെടാറുണ്ട്. അധികാരത്തിന് വേണ്ടി കൂടെ നടക്കുന്നവനെ വരെ ഒറ്റുകൊടുക്കുകയും ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുകയാണ്. അധികാരമാണ് അവൻ്റെ ലക്ഷ്യം. അവിടെ ബന്ധങ്ങളില്ല, സൗഹൃദങ്ങളില്ല, ഒന്നുമില്ലാതെ ആകുകയാണ്.
അധികാരം ചത്ത എലിയാണ് എന്ന് മനസ്സിലാക്കാൻ സൂഫികൾക്കേ കഴിയൂ, അല്ലെങ്കിൽ ജ്ഞാനമുള്ളവനെ കഴിയൂ. അധികാരത്തിന് വേണ്ടി പായുന്നവർ ഈ ഒരു കഥ വായിക്കുന്നത് നല്ലതാണ്. എത്രമാത്രം ആദർശം പറഞ്ഞാലും നമുക്ക് ജീവിതത്തിൽ ആ ആദർശത്തെ പുൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ചത്ത എലികൾക്ക് പിന്നാലെ പോകുന്ന കുട്ടം തെറ്റിയ പറവകളായി നാം മാറും.